ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുമ്പോൾ ഇന്ന് 10-ാം ദിവസം, 10 ദിവസങ്ങൾ പിന്നിടുമ്പോൾ വചനത്തിന്റെ ചെറിയ ചിന്തകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. ഇന്ന് നമുക്ക് കർത്താവ് ചിന്തിക്കാൻ ഒരു വചനം തരികയാണ്. ദൈവത്തിന്റെ സൃഷ്ടിയായ നക്ഷത്രങ്ങളെ സ്വർഗം നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈശോയുടെ ജനനത്തിൽ വാൽ നക്ഷത്രം ജ്ഞാനികളെ പുൽക്കൂട്ടിലേക്ക് നയിച്ചതുപോലെ നക്ഷത്രങ്ങൾ നമുക്കെല്ലാവർക്കും കാണാൻ ഏറെ ഇഷ്ടമുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാണുമ്പോൾ കണ്ണു നിറയെ സന്തോഷം തരുന്ന, മനസ്സിന് കുളിർമയേകുന്ന ഒന്ന് തന്നെയാണ് ഈ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളെ കുറിച്ച് ബാറൂക്കിന്റെ പുസ്തകം 3-ാം അധ്യായം 33, 34 വചനങ്ങൾ അതിമനോഹരമായ ചിന്തയ്ക്ക് ഒരുപാട് പ്രാധാന്യമേകുന്ന ഒരു വചനം നമ്മൾ അവിടെ കാണുകയാണ്. വചനം ഇങ്ങനെയാണ്: അവിടുന്ന് പ്രകാശം അയക്കുന്നു. ദൈവത്തെക്കുറിച്ച് പറയുകയാണ്. അത് പോകുന്നു, അവിടുന്ന് വിളിച്ചു, ഭയത്തോടെ അതനുസരിച്ചു. അതായത് പ്രകാശത്തെ ദൈവം അയക്കുന്നു, ദൈവം വിളിച്ചു, ആ പ്രകാശം ഭയത്തോടെ, ദൈവഭയത്തോടെ അതിനെ അനുസരിക്കുന്നു. അടുത്ത വചനം ഇതാണ്: നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അവിടുന്ന് അവയെ വിളിച്ചു, ഇതാ ഞങ്ങളെന്ന് അവ പറഞ്ഞു. തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി അവ സന്തോഷപൂർവം മിന്നിത്തിളങ്ങി. നക്ഷത്രങ്ങളെ ദൈവം വിളിച്ചു, ഇതാ ഞങ്ങളെന്ന് പറഞ്ഞ് അവ സന്തോഷപൂർവം മിന്നിത്തിളങ്ങിയെന്ന് വചനത്തിൽ പറയുകയാണ്. തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി അവ സന്തോഷപൂർവ്വം മിന്നിത്തിളങ്ങി. നക്ഷത്രങ്ങളെക്കുറിച്ച് വചനം പറയുകയാണ്. തങ്ങളുടെ യാമങ്ങളിൽ, തങ്ങളുടെ സമയങ്ങളിൽ പ്രകാശിക്കുന്നു. സമയത്ത് പ്രകാശിക്കുകയാണ് നക്ഷത്രം. എന്നിട്ട് വീണ്ടും പറയാണ്, ആഹ്ലാദിക്കുന്നു. തന്നെ കാണുന്നവർക്ക് ആഹ്ലാദം പകരുന്നു. തന്റെ സമയത്ത് മാത്രം അവതരിക്കുന്ന ഒരു നക്ഷത്രം. പ്രിയപ്പെട്ടവരെ, പകല് നമ്മൾ നക്ഷത്രത്തെ കാണുന്നില്ല, അല്ലെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാൽ രാത്രികളിൽ നമ്മൾ നക്ഷത്രത്തെ കാണുന്നു. എന്നിട്ട് വീണ്ടും വചനം പറയുകയാണ്, ദൈവം നക്ഷത്രത്തെ വിളിച്ചപ്പോൾ ഇതാ ഞങ്ങളെന്നവ പറഞ്ഞു. പറയുക മാത്രമാണോ? തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി സന്തോഷപൂർവ്വം മിന്നിത്തിളങ്ങി. വലിയ ശ്രേഷ്ഠമായൊരു വചനമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴും ഈശോ നമ്മളെ വിളിക്കുകയാണ്. തന്റെ അടുക്കലേക്ക് നമ്മൾ വിളിക്കുകയാണ്, നമ്മളെ വിളിക്കുകയാണ്. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും. അതെ, ഈശോ നമ്മളെയൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പേര് ഉള്ളങ്കൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിന്നെ വിളിക്കുന്നെന്ന് പറയുന്നുണ്ട്. ഇതാ ഞാനെന്ന് പറഞ്ഞ് എന്നെ സൃഷ്ടിച്ച എന്റെ കർത്താവിന് വേണ്ടി സന്തോഷത്തോടെ മിന്നിത്തിളങ്ങാനുള്ള ഒരു കൃപ നമ്മൾ ഈശോയോട് ചോദിക്കുകയാണ്. ഈശോയെ, ഈ ജീവിതത്തിൽ സ്വർഗത്തിന് വേണ്ടി തിളങ്ങുന്ന ഒരു ജീവിതമാക്കി എന്റെ ജീവിതം മാറ്റണം.
സ്വർഗരാജ്യത്തിന് വേണ്ടി തിളങ്ങുന്നൊരു ജീവിതമാക്കി മാറ്റണം. സ്വർഗത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തിളങ്ങുന്നൊരു ജീവിതമാക്കി എന്റെ ജീവിതം മാറ്റണം. അതാണ് നമ്മൾ ഈശോയോട് ചോദിക്കുക. ഈശോയെ, അതിനുള്ള അനന്തമായ കൃപ എന്റെ ജീവിതത്തോട് നീ ചേർത്ത് വെക്കണമേ. നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ മിന്നിത്തിളങ്ങി. തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി ഇതാ ഞങ്ങളെന്ന് അവിടുന്ന് പറഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, ഇത് വായിക്കും തോറും ഞാൻ ഓർക്കും, എന്നെ സൃഷ്ടിച്ച എന്റെ ഈശോയ്ക്ക് വേണ്ടി എത്രമാത്രം തിളങ്ങാൻ എനിക്ക് പറ്റി. പലപ്പോഴും മനുഷ്യർക്ക് വേണ്ടി തിളങ്ങുന്നവരാണ് നമ്മള്. മനുഷ്യരുടെ പ്രസാദത്തിന് വേണ്ടി നമ്മൾ തിളങ്ങും, പ്രകാശിക്കും. നമ്മുടെ ലൈറ്റുകള്, നമ്മുടെ ചിന്തകളൊക്കെ പലപ്പോഴും മനുഷ്യർക്ക് വേണ്ടിയായി മാറുകയാണ്. കർത്താവെ, എന്റെ ജീവിതത്തില് നിനക്ക് വേണ്ടി തിളങ്ങാൻ, നിനക്ക് വേണ്ടി സന്തോഷിക്കാൻ ഒരു വലിയ കൃപ നീ എനിക്ക് തരണം. ഈ നക്ഷത്രങ്ങൾ എന്നെ പഠിപ്പിക്കുക അതാണ്. ആ ഒരു കൃപ നമുക്ക് ഈശോയോട് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ എന്നെ സഹായിക്കണമേ. ഈ ക്രിസ്മസിന്റെ 10-ാം ദിവസത്തിന്റെ ഒരുക്കത്തിൽ ആ വലിയ കൃപ നമുക്ക് ചേർത്ത് പിടിക്കാം. അതിനായി പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണി ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.